നമസ്കാരം. ഇസ്രയേലിലേക്ക് കെയർ ഗീവർ ജോബ് സ്വപ്നം കാണുന്ന പത്താം ക്ലാസ് വിദ്യാഭ്യാസമുള്ളവർ, B S C, G N M, A N M അല്ലെങ്കിൽ ഡിഗ്രി, എൻജിനീയേഴ്സ്, വിവിധ തസ്തികയിലുള്ളവർ, അവർ മൂന്ന് തരത്തിലുള്ള കാര്യങ്ങളെയാണ് ഫേസ് ചെയ്യേണ്ടത്. ഒന്ന്, മുംബൈയിൽ എംബസി അപ്രൂവ്ഡ് ട്രെയിനിങ്ങിന് പോകുമ്പോൾ ആദ്യ ദിവസങ്ങളിൽ നിങ്ങളൊരു ഇൻ്റർവ്യൂവിനെ ഫേസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഇൻ്റർവ്യൂ എന്നൊക്കെ പറയുമ്പോൾ അതിനെ വളരെ പേടിയോടുകൂടി എനിക്കത് ഓവർകം ചെയ്യാൻ പറ്റുമോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരുപാട് ഒരുപാട് കെയർ ഗിവേഴ്സ് കാൻഡിഡേറ്റ്സ്, അവർ പിന്നീട് അത് ഓവർകം ചെയ്ത് ഇസ്രയേലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കെയർ ഗീവർ ജോലി ചെയ്ത് അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നു എന്ന് കാണുമ്പോഴാണ് അവരോട് ചോദിച്ച ചോദ്യങ്ങൾ ഇനിയും വരുന്ന കെയർ ഗീവർ ജോബ് സ്വപ്നം കാണുന്ന നിങ്ങൾക്ക് വേണ്ടി ഇവിടെ സബ്മിറ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, ട്രെയിനിങ്ങിന് പോകുന്ന എംബസി അപ്രൂവ്ഡ് സ്ഥാപനത്തിൽ ആദ്യ ദിവസങ്ങളിൽ, ആദ്യ ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ നിങ്ങളുടെ അടുത്ത് ടീച്ചർ വന്ന് അല്ലെങ്കിൽ നിങ്ങളെ സ്റ്റേജിലേക്ക് വിളിച്ച് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയിക്കും ഇംഗ്ലീഷിൽ. അതിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ ആശ്രയിച്ചായിരിക്കും പിന്നീടുള്ള ക്വസ്റ്റ്യൻസ്. അത് സെൽഫ് ഇൻട്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആവാം, ചില wanted ക്വസ്റ്റ്യൻസ് ആയിരിക്കാം, ചിലപ്പോൾ Unwanted Questions ആയിരിക്കാം. അപ്പം സാധാരണഗതിയിൽ നമ്മുടെ കാൻഡിഡേറ്റ്സിനോട് ചോദിച്ച ചോദ്യങ്ങളുടെ ഒരു ചെറിയ രൂപമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഒന്ന്, നിങ്ങളുടെ പേര്, വീട്ടുപേര്, ഹസ്ബൻഡിൻ്റെ നെയിം അല്ലെങ്കിൽ വൈഫിൻ്റെ നെയിം, മക്കളുടെ നെയിം, സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ, എബ്രോഡ് പോയെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ, മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങൾ, ഡിവോഴ്സ് കാര്യങ്ങൾ, പിന്നീട് മുംബൈയിൽ എങ്ങനെ വന്നു, ഇഷ്ടപ്പെട്ട ഫുഡ്, ഭർത്താവിന് എന്താണ് ജോലി, ഭാര്യയുടെ ജോലി എന്താണ്, ചില സിറ്റുവേഷണൽ ചോദ്യങ്ങൾ. സപ്പോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ടൂറിസ്റ്റ് സ്ഥലം, അതിനെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾ പോയിട്ടുള്ള ഒരു സ്ഥലം, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു വാഹനത്തെക്കുറിച്ച്, ഭർത്താവിൻ്റെ ജോലിയെക്കുറിച്ച്, ഇൻ കേസ് അത് പല ജോലിയാവാം, അല്ലെങ്കിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് ജോലിയാവാം, അല്ല എന്നുണ്ടെങ്കിൽ മരം കയറുന്ന ജോലിയാകാം, റബ്ബർ ടാപ്പിംഗ് ആവാം. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പം നമ്മൾ ഓർക്കും, ഇതെന്തിനാണ് ഇങ്ങനത്തെ സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്? ഞാൻ കെയർ ഗീവറായിട്ട് ഇസ്രായേലിലേക്ക് ഒരു ഹോം കെയറുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോകുമ്പോൾ എന്തിനാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്? അതിനുള്ള ഉത്തരം ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. ഇപ്പോൾ നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ ആ രാജ്യങ്ങളുടെ സവിശേഷത, നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ നേഴ്സിംഗ് സംബന്ധമായ ചില ക്വസ്റ്റ്യൻസ്, ഇനി അതല്ല നേഴ്സിംഗ് സർട്ടിഫിക്കറ്റ് ഇല്ല, കെയർ ടേക്കർ ആയിട്ടാണെങ്കിൽ അത് സംബന്ധമായ ചോദ്യങ്ങൾ, മുംബൈയെക്കുറിച്ച്, ഇസ്രയേലിനെ കുറിച്ച്. അപ്പം ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്, ഇൻ കേസ് കെയർ ടേക്കർ ജോലിയിൽ നിങ്ങൾ വന്നതിന് ശേഷം നിങ്ങളുടെ പേഷ്യൻ്റ് വീടിൻ്റെ അകത്ത് നിൽക്കുന്നു, നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ പേഷ്യൻ്റ് നിങ്ങളെ ലോക്ക് ചെയ്യുന്നു, അതായത് വീടിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അതുപോലെ തന്നെ പല സാഹചര്യങ്ങളുണ്ടാകുന്നു. സിറ്റുവേഷണൽ ക്വസ്റ്റ്യൻസ്, എൻ്റെ അഭിപ്രായത്തിൽ റെലവൻ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കും, സെൽഫ് ഇൻട്രൊഡക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കും, wanted ക്വസ്റ്റ്യൻ ചോദിക്കും, Unwanted Questions ചോദിക്കും, സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കും. പക്ഷേ ഇതൊക്കെ എന്തിനാണ് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്നൊരു ചോദ്യത്തിൻ്റെ ആവശ്യമില്ല. ഇത് ടു നോ your depth, നിങ്ങളുടെ വൊക്കാബുലറി, നിങ്ങളുടെ ഇംഗ്ലീഷ്, നിങ്ങളുടെ പ്രസൻറ്റേഷൻ, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ, അതനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നുണ്ടോ, ജസ്റ്റ് ട്രൈ ചെയ്യുന്നുണ്ടോ എന്ന് മാത്രമേ നോക്കുന്നുള്ളൂ. കാരണം നിങ്ങൾ ഇസ്രയേലിലേക്ക് വന്നു കഴിയുമ്പോൾ മോസ്റ്റ് ഓഫ് the families നിങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത് ഇംഗ്ലീഷിലാണ്. സാധാരണ നമ്മൾ മറ്റ് രാജ്യങ്ങളിൽ പോകുമ്പോൾ ഈ I L T S പോലുള്ള കാര്യങ്ങൾ പഠിക്കുന്നുണ്ടാവാം പലരും. പക്ഷേ അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമുക്ക് വേണ്ടത് സാധാരണ ഇംഗ്ലീഷാണ്. നമുക്ക് വേണ്ടത് ഓക്സ്ഫോർഡ് ലെവൽ ഓഫ് ഇംഗ്ലീഷ് അല്ല. സാധാരണ വീട്ടിൽ സാധാരണക്കാരെ പോലെ പത്താം ക്ലാസ് കുറഞ്ഞ മാർക്കിൽ പാസ്സായവർ അവർ ഇംഗ്ലീഷ് പഠിച്ച് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ B S C, G N M, A N M ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ. സോ ഞാൻ പറഞ്ഞു മൂന്ന് തരത്തിലുള്ള കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുംബൈയിലെ ഈ ആദ്യ ദിവസങ്ങളിൽ സെൽഫ് ഇൻട്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. അതിനുശേഷം വരുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടുവരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കറണ്ട് അപ്ഡേഷൻ പ്രകാരം കണ്ടുവരുന്നത് either family or Israel agency നിങ്ങളെ വിളിക്കും. ഇപ്പോൾ ഫാമിലിയാണ് വിളിക്കുന്നതെങ്കിൽ അവരൊരു അഞ്ച് മിനിറ്റ് നിങ്ങളോട് സംസാരിക്കും. അവരുടെ അപ്പച്ചനെ അല്ലെങ്കിൽ അവരുടെ അമ്മച്ചിയെ കാണിച്ചു തരും. നിങ്ങളുടെ വീട്ടുകാരെക്കുറിച്ച് ചോദിക്കും, മക്കളെക്കുറിച്ച് ചോദിക്കും, ഇങ്ങോട്ട് വരാൻ ഇഷ്ടമാണോ എന്ന് ചോദിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ചോദിക്കും. അവിടെയും വേണ്ടത് സാധാരണ പൊളൈറ്റ് വേ ഓഫ് ഇംഗ്ലീഷാണ്. മൂന്നാമതാണ് നിങ്ങൾക്ക് ഫാമിലി വിളിച്ച്, ഒന്നുകിൽ ഫാമിലി അല്ലെങ്കിൽ ഇസ്രയേൽ ഏജൻസി ഇസ്രയേൽ ഏജൻസി നിങ്ങളെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം പിന്നീട് വിസ വന്നതിന് ശേഷം നിങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ ട്രെയിനിങ് സെൻറ്ററിൽ വന്ന് അവിടെ വിസ സബ്മിഷൻ നടത്തിയതിന് ശേഷം വിസ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഫൈനൽ എംബസി ഇൻ്റർവ്യൂവിലേക്ക് പോകുന്ന ഈ മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇനി ആദ്യഘട്ടത്തിൽ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ഒരു നല്ല ശതമാനം നിങ്ങളുടെ കഴിവ് നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ട്രെയിനിങ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തിരിച്ചു വന്നതിന് ശേഷം കേരളത്തിൽ വെച്ച് ഒരു ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്യുന്ന കാര്യവും ചെയ്തു തരുന്നതാണ്. സോ അതിനെക്കുറിച്ചും പ്രശ്നമാക്കണ്ട. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ കോൺഫിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രത്യേക തരത്തിൽ ഒരു ഓൺലൈൻ ക്ലാസ് സംവിധാനവും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അതോടൊപ്പം കാൻഡിഡേറ്റ് മുമ്പേ ചെന്ന് കഴിയുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ എയർപോർട്ടിലും വന്ന് നേരിട്ട് പിക്ക് ചെയ്ത് അതാത് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോയി ആ ഒരു സേഫ് റെസ്പോൺസിബിലിറ്റിയും നമ്മൾ ചെയ്യുന്നതാണ്. സോ ഈ വീഡിയോ വഴി പങ്കുവച്ചത് എന്തൊക്കെ ചോദ്യം ആവാം ഓരോ കെയർ ഗീവർ ഡ്രീം സ്വപ്നം കാണുന്നവരോടും ചോദിക്കുക എന്നുള്ളതാണ്. ദയവായിട്ട് ഷെയർ ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ മികച്ച വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. സോ പേടിയല്ല വേണ്ടത്, എനിക്ക് പറ്റും എന്നുള്ള കോൺഫിഡൻസ് ആണ് വേണ്ടത്. എനിക്ക് പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദിവസം കളയുന്നതിലും നല്ലത് പറ്റുന്ന പോലെ ഓരോ ദിവസവും പഠിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. So thank you so much. ഇസ്രയേലിൽ നിന്ന് Jibi Yohannan, Mallu Tech JibysVlogs. Thank you so much.